നമ്മൾ മുമ്പ് പ്ലാന്റ് ചെയ്തിരുന്ന തക്കാളിയാണ്. ഇതൊരു മറ്റു കിട്ടിയില്ല. തൽക്കാലം നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ സെറ്റാക്കണത് പച്ചക്കറിയെല്ലാം. ആ സൈഡിലേക്ക് ചെടിയാണ്. വഴുതനങ്ങ അധികം ഒരു 10-15 വഴുതനങ്ങ നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. ആദ്യമൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ച് കിട്ടിയിരുന്നു. എന്താ ഇല്ല അധികം ഒന്നുള്ളൂ.
ഒന്നുണ്ട്. ഇതാ.
ചെടിച്ചട്ടിയാണ് ഈ തോന്നുന്നത്. ഓക്കെ. ഇത് ഇന്നലെ ഞാൻ കൊണ്ടുവന്ന ചെടിയാണ്. അത് വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഇതെന്ത് ചെയ്യണമെന്ന് അറിയാം. നമുക്ക് ഇന്ന് ഒരു ദിവസം കുഴിച്ചിടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ വെള്ളത്തിലില്ല, നല്ല വെള്ളത്തിൽ ഇറക്കി വെക്കുക. അപ്പൊ അതിന് ഒരു കുഴപ്പം വരില്ല കേട്ടോ, ഇങ്ങനത്തെ ചെടികൾക്ക് കേട്ടോ. നല്ല വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം ചെയ്യും.
Louis, come on. പാർട്ടിക്കാരനാവും മറ്റേ LDFന്റെ പടിഞ്ഞാറ്റുമുറിത്തെ എന്തൊക്കെയോ. ലൂക്കാ.
നമ്മൾ ലൂക്കസാർ എത്തിയിരുന്നു കേട്ടോ. ലൂയി ഉണ്ട്.
ഉണ്ട്.
അമ്മ മീൻ മുറുക്കിയാളെ കവറും പിടിച്ച് നടക്കുകയാണ്. അപ്പൊ നമ്മളെ മൈൻഡ് ചെയ്തോല്ലേ. ലൂക്കൊക്കെ പോണ പോക്കണ്ട. രണ്ടാമത്തെ വട്ടാ. നേരെ മുതൽ എത്ര സമയമായി? 10 മണിയാ. രണ്ടാമത്തെ വട്ടിനാണ് ആ പോണത്. എന്തിനാ കട്ട് ചെയ്യണമെന്ന് എനിക്കും അറിയില്ല. ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എല്ലാവരും ചെയ്യണ കാണാം, വേറൊന്നും ഇല്ലാതെ. ഒരു വായന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ എനിക്ക് തോന്നണ ഈ വേരൊക്കെ കൂടുതൽ വെള്ളം യൂസ് ചെയ്യുന്ന തോന്നുന്നു. എന്താ സംഭവം എന്നറിയില്ല. ഞാനും ഇതേപോലെ വേരൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം.
ഇതിങ്ങനെ നിരത്തി കുഴിച്ചിടാനാണ് ആഗ്രഹിച്ചത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഈ തുളസി വന്നിട്ടുണ്ട്. തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, അമ്പലത്തിലേക്കൊക്കെ അത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് വെട്ടാൻ എല്ലാവർക്കും ഒരു ടെൻഷന്. തുളസി അവിടെ ഉണ്ടായിക്കോട്ടെ, തുളസി അവിടെ ഉണ്ടായിക്കോട്ടെ എന്നിങ്ങനെ പറയണ കേൾക്കാന്നല്ലാതെ തുളസി എന്തിനാണ് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. പഴയ തലമുറക്കാർ ആരെങ്കിലൊക്കെ അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയാം, എന്തുകൊണ്ടാണ് തുളസി നമ്മളിങ്ങനെ ഇത്ര ഇതായിട്ട് നോക്കണതും. കുറേ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യണ്ടേ, നമ്മളെ ഹിന്ദു മതത്തിൽ കുറേ കാര്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യണമെന്നൊക്കെ അറിയാം. എന്താണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ, നമുക്കറിയാൻ താല്പര്യമുണ്ട്. ഇത് നമ്മളൊരു കൂട്ടുകാരെന്നെ സഹായിച്ചതാണ് ഇത് പറിക്കാൻ നേരത്തെ. അപ്പോൾ അതിൻ്റെ അവസ്ഥയാണ് ഇത്. നമുക്ക് കിട്ടുമോ തിരിച്ച് കിട്ടുമോ ഇല്ലേ നമുക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, നോക്കാം. നമുക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ വീഡിയോ വേറെ നിങ്ങൾക്ക് കിട്ടണം. ഈ ചെടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒന്നും കൂടെ ഉണ്ട്. അതുപോലെ ഞാൻ പറയുന്നത് ഇങ്ങനത്തെ ചെടികൾ നമ്മൾ പറിച്ചുകൊണ്ടിരുമ്പോൾ, മറ്റേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ചെടികളൊക്കെ പറിച്ചുകൊണ്ടിരുമ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് കൊണ്ടുവരണം. കാരണം അത്യാവശ്യം പൈസയുണ്ട്. പിന്നെ അതുപോലെ ചെടികളല്ലേ, നമ്മൾ കേട് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, ശ്രദ്ധിക്കല്ലേ. നോക്കണ.
ഓക്കെ. ആ.
പോയിക്കോ. ചെടി നടല് കഴിഞ്ഞു, കുഴിച്ചിടല് കഴിഞ്ഞു കേട്ടോ. ഇനിയുണ്ടോ? വെള്ളം നല്ല വേണം വേനൽക്കാലത്താണെങ്കിലും. കണ്ണാട ഊരിപ്പോന്നാ.
ഇതുപോലെ ഇതൊന്നും മിക്സാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് നനയ്ക്കുമ്പോൾ തന്നെ ഇതുപോലെ നന്നായിട്ട് നനഞ്ഞോട്ടെ കേട്ടോ. എത്ര വെള്ളം കൊടുക്കാൻ പറ്റുന്ന അത്ര നനവുണ്ടായിക്കോട്ടെ, അതാണ് അതിന് ഏറ്റവും ബെറ്റർ കേട്ടോ. മണ്ണ് ഡ്രൈ ആവാനേ പാടില്ല. ഒരു ആഴ്ച നമ്മൾ ആഴ്ച എന്നല്ല, എപ്പോഴും ഇങ്ങനെ പുതിയ ഇലകളൊക്കെ വന്നിട്ടൊന്ന് സ്ട്രോങ് ആയി വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കണം.